ഹലോ കൂട്ടുകാരെ, നമസ്കാരം. എൻ്റെ പേര് ഷംസു. ഞാൻ എന്താ ഇവിടെ പറയാൻ പോകുന്നത് എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു ജോബിനെ കുറിച്ചാണ്. ആ ജോബ് നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്ക് അത്ര പരിചിതമല്ല. കാരണം പല ആളുകളും പല ജോബും കണ്ടിട്ടുണ്ട്. എന്നെ കണ്ടു കഴിഞ്ഞാൽ ഇപ്പോഴും ഒരു വെൽഡറാണെന്ന് മാത്രമാണ് പറയുക, പക്ഷേ അവർക്ക് അത്രേ അറിയുള്ളൂ. അപ്പോൾ എൻ്റെ ജോബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിൽവർ മിൽവറൈറ്റ് ഫിറ്റർ എന്നാണ്. അതായത് ഒരു കമ്പനി, ആ കമ്പനികളിലേക്ക് അവിടെ വരുന്ന മിഷനറികൾ അത് ഇൻസ്റ്റാളേഷൻ ചെയ്യുക. അത് ഇൻസ്റ്റാളേഷൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ തോന്നിയ മോഡലൊന്നും ഒന്നാണ്ട് ഫിറ്റ് ചെയ്യാനൊന്നും പറ്റില്ല. അതിന് ഓരോ ക്ലിയറൻസ് ഉണ്ട്. അത് അത്രയും മൈന്യൂട്ടായിരിക്കും. അതായത് ഒരു ഒരു സെൻറ്റി പത്ത് എം എം ആണ്. ആ പത്ത് എം എമ്മിനെ അതിലുള്ള ഒരു എം എം എടുത്തിട്ട് നൂറ് ഡിവിഷനാക്കി മാറ്റും. അത് നമ്മുടെ കണ്ണോട് നമുക്ക് ചെയ്യാൻ കഴിയില്ല. അതിനുള്ളൊരു ഡയൽ ഗേജ് എന്നുള്ള ഒരു എക്യുപ്മെൻ്റ് ഉണ്ട്, ചെറിയ എക്യുപ്മെൻ്റ് ഉണ്ട്. ഒരു എം എത്തിനെ നൂറാക്കി മാറ്റും. അപ്പോൾ അതിനെക്കുറിച്ച്, ഡയൽ ഗേജിനെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറയാം. ആദ്യം പറയുന്നത് മിൽവറേറ്റ് ഫിറ്റർ എന്നാണ്. അപ്പോൾ മിൽവറേറ്റ് ഫിറ്റർ എന്ന് പറഞ്ഞാൽ ഒരു കമ്പനികൾക്ക് ആവശ്യമായിട്ടുള്ള മിഷനറി ഇൻസ്റ്റാളേഷൻ ചെയ്യുക, അതിൻ്റെ മെയിൻ്റനൻസ്, അതിലേക്ക് എങ്ങനെയാണ് അതിൻ്റെ അലൈൻമെൻറ്റ് ചെയ്യുക, എത്ര ഇതിലാണ് വെക്കുക, അങ്ങനെ അതിനെക്കുറിച്ചുള്ള ഒരു ചെറിയ ഒരു വ്ളോഗ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അത് ഏതെല്ലാം സിമെൻറ്റ് മില്ല്, ഷുഗർ ഫ്ലാ ഷുഗർ ഫാക്ടറി, പിന്നെ അതുപോലെ steel plant, power plant, paper mill, food food കോർപ്പറേഷൻ്റെ ഹെവി ഫുഡ് നിർമ്മാതാക്കളുടെ ഇതിൽ ഇതിലൊക്കെ വരുന്നുണ്ട്. നല്ല, അതായത് ഈ ജോബിന് എനിക്ക് തോന്നുന്നുണ്ട് വർക്കേഴ്സിൽ ഏറ്റവും സാലറി കൂടിയ ജോബാണിത്. ഏറ്റവും സാലറി കൂടുക എന്ന് പറഞ്ഞാൽ ഒരു ദിവസം അയ്യായിരം മുതൽ പത്തായിരം വരെ ആളുകൾ ശമ്പളം വാങ്ങുന്നവരുണ്ട് ഒരു ദിവസം. ഒരു ദിവസം എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് മണിക്കൂറാണ് കൂടുതലും ജോലി ഉണ്ടാവുക. അപ്പോൾ അത് അതിനോട് ഡിവൈഡ് ചെയ്തിട്ട് അപ്പോൾ അയ്യായിരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ രണ്ടായിരത്തി അഞ്ഞൂറ് പ്ലസ് രണ്ടായിരത്തി അഞ്ഞൂറ്, അതായത് നാല് മണിക്കൂർ ഓവർ ടൈം എന്നുള്ള നിലയിലായിരിക്കും അത് ഇത് ചെയ്യുക. അപ്പോൾ പറഞ്ഞു കൊണ്ടുവരുന്നത് ഈ മിൽവറൈറ്റ് ഫിറ്റർ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ടാപ്പ് ഉണ്ട് ഇവിടെ. ഈ ടാപ്പിൽ ഈ ഒരു കാണുന്നുണ്ടോ, ഇത് എന്താ പറയുക, പത്ത് സെൻറ്റിയാണ്. ഈ പത്ത് സെൻറ്റിലെ ഇത്രയും ഭാഗത്തിൻ്റെ ഉള്ള ഈ ഒരു എം എം ഉണ്ട്. അത് അവിടെ കുറച്ച് തെളിഞ്ഞ് കാണില്ല, കാണുന്നുണ്ടോയെന്നറിയില്ല ഇനി എൻ്റെത്. അപ്പോൾ തെളിഞ്ഞ്, അപ്പോൾ ഈ ഒരു എം എത്തിനെയാണ് നമ്മൾ മാറ്റുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ എന്ത് ചെയ്യുക, ഒരു ബ്ലോഗ് ചെയ്യുക, അതിൻ്റെ മിഷനറി കാണിച്ചു തരാം, എല്ലാം ചെയ്തു തരാം. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം, അത്ര മാത്രമേ പറയുന്നുള്ളൂ. ആ ജോബ് എന്താണെന്നുള്ളത് ചെയ്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യുമെന്ന് പറയുക, ഉപകാരപ്പെടുകയാണെന്നുണ്ടെങ്കിൽ, എൻ്റെ ഈ വീഡിയോ ഉപകാരപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലും ഉപകാരപ്പെട്ടോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിലുള്ള എന്ത് സംശയം ഉണ്ടെന്നുണ്ടെങ്കിലും എനിക്കറിയുന്നത് എല്ലാം എനിക്കറിയുന്നത് ഞാൻ പറയുന്നില്ല, എനിക്കറിയുന്നത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം.